അവിട്ടം തവിട്ടിലും മുളയ്ക്കും എന്നും അവിട്ടത്തില് പിറന്നാല് തവിട്ടുപാനയെല്ലാം പണം എന്നുമുള്ള ചൊല്ലുകൾ ഇവരുടെ ഐശ്വര്യത്തെയും ഉത്സാഹത്തെയും പ്രകീർത്തിക്കുന്നതാണ്. പേരിനും പെരുമയ്ക്കും കീർത്തികേട്ട അഷ്ടവസുക്കള് ഈ നക്ഷത്രത്തിന്റെ ദേവതയായി വന്നതുതന്നെ അവിട്ടം നക്ഷത്രത്തിന്റെ പ്രശസ്തിക്കും മാഹാത്മ്യത്തിനും മുഖ്യകാരണമായി. അവിട്ടം നക്ഷത്രജാതര് മിക്കവാറും മെലിഞ്ഞു നീണ്ട ശരീരപ്രകൃതക്കാരായിട്ടാണ് കണ്ടുവരുന്നതെങ്കിലും അപൂർവം ചിലര് നല്ല പുഷ്ടിയുള്ള ശരീരക്കാരായും കാണപ്പെടുന്നു. നക്ഷത്രാധിപന് ചൊവ്വയായതിനാല് എപ്പോഴും ഒരു പോരാട്ട വീര്യം ഇവരില് ഉണ്ടായിരിക്കും. ബുദ്ധിശക്തി, കലാനിപുണത, ധൈര്യം, നിശ്ചയദാർഢ്യം, പരിശ്രമശീലം തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളാണ്. ജീവിതത്തില് പലപ്പോഴും ഇവർക്ക് അപ്രതീക്ഷിതമായ പരിവർത്തനങ്ങളുണ്ടാവും. അധികാരത്തിന് വഴങ്ങുന്നതിലുമധികം അധികാരം പ്രയോഗിക്കാനാണ് ഇഷ്ടം. ചെറിയ കാര്യങ്ങൾ പോലും ഇവരെ മാനസികമായി ക്ലേശിപ്പിക്കുന്നു. എതിർപ്പുകളെ നേരിടുന്നതിന് ഒരു പ്രത്യേക ശേഷി തന്നെ പ്രകടിപ്പിക്കാറുള്ള ഇവരെ ശത്രുക്കളോട് പകരം വീട്ടുന്നതിലും താൽപ്പര്യമുള്ളവരാണ്. തികഞ്ഞ അഭിമാനബോധമാണ് ഇവരുടെ സ്വഭാവത്തിലെ ഒരു പ്രത്യേകത. പിശുക്കരാണെങ്കിലും ദാനധർമ്മം ഇഷ്ടപ്പെടും. ജീവിതത്തിലെ സകലവിധ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിച്ച കാര്യം നിറവേറ്റുന്നതായി കാണാം. കലഹം ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അഹംഭാവം പ്രകടിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അസുരഗണ നക്ഷത്രമാണ്. സംഗീതപ്രേമം, വിദ്യ എന്നിവയുണ്ടാകും. പിശുക്കരാണെങ്കിലും ദാനധർമ്മം ഇഷ്ടപ്പെടും. ജീവിതത്തിലെ സകലവിധ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിച്ച കാര്യം നിറവേറ്റുന്നതായി കാണാം. കലഹം ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അഹംഭാവം പ്രകടിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അപൂർവമായി പ്രതികാരബുദ്ധിയും കലഹവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. സാമൂഹ്യജീവിതം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എളുപ്പത്തിലെ സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നു. അധികാരത്തിന് വഴങ്ങുന്നതിലുമധികം അധികാരം പ്രയോഗിക്കാനാണ് ഇഷ്ടം. ആരുടെയും കീഴില് നിൽക്കാനോ വിധേയത്വം പ്രകടിപ്പിക്കാനോ അല്പം പോലും ഇഷ്ടമില്ലാത്തവരാണ് ഇവര്. എന്ത് കാര്യത്തിന് വേണ്ടിയായാലും ശരി അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയുള്ള ഒരു കാര്യത്തിനും ഇവര് തയ്യാറാവില്ല. പൊതുവിലെ സംഗീതാദികലകളിലെ വാസനയും ആഭരണങ്ങളിലും വിലപ്പെട്ട വസ്തുക്കളിലും ഭ്രമവും ഉണ്ടാകും. ശാസ്ത്രീയ ചിന്താഗതി പ്രദർശിപ്പിക്കുമെങ്കിലും മതവിശ്വാസിയായിരിക്കും. ജോലി ചെയ്യാനിഷ്ടപ്പെടും. പൂന്തോട്ടം ഇഷ്ടമാകും. യാഥാസ്ഥിതിക രീതികളിലെ താൽപ്പര്യമില്ലാത്തവരും പിശുക്കരും ആയിരിക്കും എന്നതിലെ സംശയം വേണ്ട. ചിലര് എല്ലാരോടും ദേഷ്യത്തോടെ പെരുമാറും. ഈശ്വരഭക്തിയും ഐശ്വര്യവും ഉണ്ടാകും. ചിലരെ യുക്തിവാദത്തില് ഉറച്ചു നിൽക്കും. ഇവർ പുരുഷസന്താനത്തെ ലഭിക്കുക എന്നത് മഹാഭാഗ്യമായി കരുതണം. ദൂരദേശവാസവും സമ്പന്നതയും ഉണ്ടാകും. സത്യവാദികളായും ലുപതരായും ആരോടും നിർബന്ധിതരായി പെരുമാറുന്നവരായും സമ്പത്തുള്ളവരായും പുത്രന്മാരെ കുറവുള്ളവരായും ഐശ്വര്യത്തിൻ കുറവില്ലാത്തവരായും ഭവിക്കും. കലഹങ്ങൾ ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ ഇവരെ ശ്രമിക്കും. അല്പം പോലും അഹംഭാവം കാണിക്കാത്തവരാണിവര്. സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഇവരെ എളുപ്പം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നു.
അധികാരത്തിന് കീഴടങ്ങുന്നതിനു പകരം അധികാരം പ്രയോഗിക്കാനാണിവർക്കിഷ്ടം. ശാസ്ത്രീയ ചിന്താഗതി പ്രദർശിപ്പിക്കുമെങ്കിലും ഇവര് മതവിശ്വാസികളായിരിക്കും. ജോലി ചെയ്യാനിഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാര് പൂന്തോട്ടങ്ങളും മറ്റും വച്ചുപിടിപ്പിക്കുന്ന സാധാരണമാണ്. സ്ത്രീകൾ പൊതുവെ ഗുരുഭക്തിയുള്ളവരും ഗുണവതികളുമാണ്. ധാന്യവും സ്നിഗ്ധതയുമുള്ള വസ്തുക്കളും ശേഖരിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും താൽപര്യം കാണിക്കും. സാഹസികവും ആപൽക്കരവുമായ കാര്യങ്ങൾ ചെയ്യാനും ഇവർക്ക് യാതൊരു മടിയുമുണ്ടാകില്ല. ചെറുപ്രായത്തിലെ തന്നെ ഇവരിലീ സ്വഭാവം മുന്നിട്ടു നിൽക്കും. അമിതമായ വേഗതയിലെ വാഹനമോടിക്കുക, അപകടകരങ്ങളായ മറ്റു പ്രവൃത്തികളിലേർപ്പെടുകയെന്നതും ഇവർക്ക് വെറും വിനോദം മാത്രമായിരിക്കും. ഇത്തരം പ്രവണതകളെ മനസ്സിലാക്കി അതിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. തന്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നതുപോലും ഒരുപക്ഷേ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും. അത്തരത്തിലെന്തെങ്കിലും അസുഖങ്ങൾ വന്നുകഴിഞ്ഞാൽ വലിയ പരിഭ്രാന്തി പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. പ്രായോഗിക ബുദ്ധിയും കർമ്മകുശലതയും ഉത്സാഹവും അധ്വാനസന്നദ്ധതയും ഇവരിൽ കാണാം. ഈ നക്ഷത്രക്കാർ ധനസമ്പാദനത്തിനുവേണ്ടി കുശാഗ്രബുദ്ധിയോടെ പ്രവർത്തിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. ധനസമ്പാദനം പ്രധാന ലക്ഷ്യമായ ഇവർ പൊതുവെ പിശുക്കന്മാരായിരിക്കും. ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ ലക്ഷ്യപ്രാപ്തി വന്നാലല്ലാതെ അതിൽ നിന്നും പിന്മാറുകയില്ല. അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന യാതൊരു പ്രവൃത്തികളും ഇവർ ചെയ്യാറില്ല. സ്വജനത്തോടും സ്വന്തം സമുദായത്തോടും ഇവർ പ്രത്യേക മമത കാണിക്കും. ശത്രുക്കളോട് ഇവർ ക്ഷമിക്കുകയില്ല. സന്ദർഭം നോക്കി പകരം വീട്ടിയിരിക്കും. അറിവുകൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും ഇവർ തന്റേതായ ആശയങ്ങളെ പറഞ്ഞ് സമർത്ഥിക്കും. വാദപ്രതിവാദങ്ങളിലും തർക്കങ്ങളിലും ശോഭിക്കും. മാനുഷിക ബന്ധത്തേക്കാൾ ധനത്തിന് മുൻതൂക്കം കൊടുക്കും. പൂർവിക സ്വത്തിന്റെ ഉടമകളാകും. സ്വന്തം പരിശ്രമത്താൽ സമ്പത്ത് വർദ്ധിപ്പിക്കും. അഭിമാനികളായ ഇവർക്ക് അഭിമാനശതം അസഹ്യമാണ്. സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള ഇവർ മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കാനിഷ്ടപ്പെടുന്നു. കുടുംബത്തെക്കുറിച്ച് ഇവർക്ക് ആകുലതയുണ്ട്. മറ്റുള്ളവരെ വിശ്വസിച്ചു ചെയ്യേണ്ട കാര്യങ്ങളിൽ ഇവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശുദ്ധ കൊണ്ടും ദയാനുകമ്പ കൊണ്ടും ഇവരെ പലപ്പോഴും പലരുടെയും ചതിപ്രയോഗങ്ങൾക്ക് ഇരയാക്കാറുണ്ട്. ഏകദേശം 24 വയസ്സുമുതൽ ഇവരെ സ്വതന്ത്രമായ പ്രവർത്തനരംഗത്ത് ശോഭിക്കാറുണ്ടെങ്കിലും പ്രതിബന്ധങ്ങളും കുഴപ്പങ്ങളും എപ്പോഴും ഒപ്പമുണ്ടായിരിക്കും. വിവാഹത്തിന് കാലതാമസത്തിന് ഇടയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും ആശ്വാസവും സന്തോഷവും ലഭിക്കും. സ്വന്തം തീരുമാനങ്ങൾ കൂടുതൽ ഭംഗിയാക്കുവാൻ പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കും. 23-ന് ശേഷം വിദ്യാഗുണം, തൊഴിൽ, ധനം, വിവാഹം എന്നീ അനുഭവത്തിൽ വന്നു ചേരും. 31 മുതൽ 56 വരെ ഭൂമിലാഭം, വാഹനഗുണം, ഗൃഹലാഭം ഇവയുണ്ടാകും. 40-നും 50-നും ഇടയ്ക്ക് വാതരോഗത്തിനിടയുണ്ട്. ഗൗരവമായ രോഗസാധ്യതയുണ്ട്. 53-നു ശേഷം സാമ്പത്തിക സ്ഥിതി മാറ്റമില്ലാതെ തുടരും. മനഃസ്വസ്ഥത കുറയും. ആകുലചിന്തകൾ കൂടും. മറ്റുള്ളവരെ അതിരു കവിഞ്ഞ് വിശ്വസിക്കുന്നത് ഇവരുടെ സ്വഭാവമാണ്. അതിനാൽ പല ആപത്തിലും പെടാൻ ഇടയുണ്ട്. പ്രത്യേകിച്ചും ധനപരമായ ഇടപാടുകളിൽ ശ്രദ്ധിക്കണം.
അവിട്ടം നക്ഷത്രക്കാരുടെ ദാമ്പത്യജീവിതം പൊതുവെ തൃപ്തികരവും സമാധാനപൂർണവുമായിരിക്കും. പങ്കാളിയുടെ കുടുംബക്കാരെ കൊണ്ട് പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കാനിടയില്ലെങ്കിലും ഭാര്യയിലെ വിളങ്ങിക്കാണുന്ന നന്മകൾ ആ കുറവുകളെയെല്ലാം പരിഹരിക്കും. അനുസരണശീലമുള്ളവളും സൗഭാഗ്യവതിയുമായ പങ്കാളി ഈ നക്ഷത്രക്കാരുടെ മാർഗദർശിയായിരിക്കും. അതിനാല് തന്നെ കുടുംബപരമായ വിഷമതകൾ വലിയ രീതിയിൽ ഇവർ അറിയാറില്ല. ഈ നക്ഷത്രത്തില് ജനിച്ച സ്ത്രീകള് പതിവ്രതകളും ഭർത്താവിലെ ഭക്തിയുള്ളവരുമായിരിക്കും. ആഡംബരഭ്രമവും ഇവർ കുറവാണ്. കഥകളിലും ഭക്ഷണത്തിലും ഇഷ്ടമുള്ളവളാകും. ധാരാളം വസ്ത്രാഭരണങ്ങളുമുള്ളവളായിരിക്കും. ദയാശീലരും ദാനശീലരുമായ ഇവര് മറ്റ് സദ്ഗുണങ്ങളാലും അനുഗ്രഹീതരായിരിക്കും. പൊതുവെ ഊർജ്ജസ്വലമായ വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. ഗൃഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും അസൂയാർഹമാം വണ്ണം ശോഭിക്കാനിവർക്ക് സാധിക്കുന്നതാണ്. ധനപരമായി ഇവരെന്നും ഒപ്പമുള്ളവരേക്കാൾ മുകൾത്തട്ടിലായിരിക്കും. നല്ല തന്റേടമുള്ളവരും വിവേകശാലികളുമായ ഇവര് പക്ഷേ ആരോഗ്യവിഷയത്തില് പ്രായേണ പിന്നാക്കമായി കാണപ്പെടുന്നു. രക്തവാതരോഗം, ഗർഭാശയരോഗം, ഉദര സംബന്ധമായ വ്യാധികൾ എന്നിവ എളുപ്പത്തിൽ ഇവരെ ബാധിച്ചു കാണാറുണ്ട്. അവിട്ടം നക്ഷത്രത്തിന്റെ ഗണം അസുരഗണം. അവിട്ടം നക്ഷത്രത്തിന്റെ മൃഗം നല്ലാൾ. അവിട്ടം നക്ഷത്രത്തിന്റെ പക്ഷി മയിൽ. രത്നം ചെമ്പവിഴം. ഭാഗ്യനിറം വെളുപ്പുള്ള ചുവപ്പ്. ഭാഗ്യസംഖ്യ 9. ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രങ്ങളിൽ പതിവായി അവിട്ടം നാളിൽ ജനിച്ച ജാതകർ ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്. അവിട്ടം നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയായതിനാൽ ഓജ രാശിയിലെ ചൊവ്വക്കാർ സുബ്രഹ്മണ്യ സ്വാമിയെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ദേവിയെയും ഭജിക്കേണ്ടതാണ്. അവിട്ടവും ചൊവ്വയും ഒത്തുവരുന്ന ദിനങ്ങളിൽ ചൊവ്വാ പൂജയും രാശ്യാധിപനായ ശനിയുടെ ദിനത്തിൽ ശനി പൂജയും നടത്തുന്നത് ഉത്തമമാണ്. ഭരണി, ഉത്രട്ടാതി, രേവതി, അവിട്ടം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര എന്നീ നാളുകൾ അവിട്ടം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഇവർ പുതിയ സംരംഭങ്ങളൊന്നും ഈ നാളുകളിൽ തുടങ്ങാതിരിക്കുന്നതാവും നല്ലത്. ചുവപ്പ്, നീല, കറുപ്പ് എന്നീ നിറങ്ങൾ അവിട്ടം നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളാണ്. അവിട്ടം നക്ഷത്രത്തിന്റെ ദേവത വസുക്കളാണ്. വസുക്കളെ നിത്യവും ഭജിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഓം വസുഭ്യോ നമഃ. ജന്മനാ അവിട്ടം നക്ഷത്ര ജാതകർക്ക് 7 വയസ്സുവരെ ചൊവ്വ ദശാസന്ധിയാണ്. ഈ കാലയളവ് പൊതുവെ ജാതന് പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. എന്നാൽ ഇഷ്ടസ്ഥാനങ്ങളിൽ ബലവാനായിട്ടു നിൽക്കുന്ന ചൊവ്വ പലതരത്തിലുള്ള ഗുണഫലങ്ങളെ ജാതകന്റെ മാതാപിതാക്കൾക്ക് നൽകും. മേടത്തിലും വൃശ്ചികത്തിലും നിൽക്കുന്ന ചൊവ്വായുടെ ദശയിൽ പലവിധ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കും. 8 വയസ്സു മുതൽ 25 വയസ്സുവരെ രാഹു ദശയാണ്. രാഹു ദശയിൽ സുഖഹീനതയും പലവിധ രോഗങ്ങളും പ്രത്യേകിച്ച് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ ജാതകരെ ബുദ്ധിമുട്ടിക്കും.
ഈ കാലഘട്ടത്തിൽ ജാതകർക്ക് വിദ്യാഭ്യാസ തടസ്സം അനുഭവപ്പെടും. സ്ഥാനഭ്രംശവും അന്യദേശവാസവും കുടുംബത്തിൽ നിന്നും വേർപിരിയലും അധികാര നഷ്ടവും സാമ്പത്തിക നഷ്ടവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ജാതകന്റെ ഏഴാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ ഈ കാലയളവിൽ വിവാഹം നടക്കാം. രാഹു ദോഷഫലങ്ങളെയാണ് കൂടുതൽ തരുന്നതെങ്കിലും രാഹു ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിന്നാൽ പല വിധത്തിലുള്ള ശുഭഫലങ്ങളെ കൊടുക്കുകയും ചെയ്യും. 26 വയസ്സു മുതൽ 41 വയസ്സുവരെ വ്യാഴദശാസന്ധിയാണ്. വ്യാഴദശയിൽ ഉത്സാഹം, ഉത്കൃഷ്ട സ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും വിജയം, വ്യവഹാര വിജയം, തൊഴിലിൽ അഭിവൃദ്ധി, വിവാഹം, പുത്രലാഭം, കീർത്തി, പലവിധത്തിലുള്ള ദ്രവ്യലാഭം, മനസന്തോഷം ഇത്യാദി ഗുണഫലങ്ങളും കളത്ര സുഖഹാനി, വ്യവഹാരം, ശത്രുവർദ്ധന തുടങ്ങിയ ദോഷഫലങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകും. എന്നാൽ അനിഷ്ടസ്ഥാനത്ത് ബലഹീനനായി നിൽക്കുന്ന വ്യാഴദശയിൽ യാതൊരു ഗുണഫലങ്ങളും ലഭിക്കില്ല. 42 വയസ്സു മുതൽ 60 വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ജാതകന് ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. ഈ ദശാസന്ധി കാലയളവിൽ കൃഷിലാഭം, ഭൂമിലാഭം, സമുദായ സംഘടനയുടെ നേതൃത്വം, ധനലാഭം തുടങ്ങിയ ഗുണഫലങ്ങളും ശാരീരിക രോഗാവസ്ഥകൾ, പേരുദോഷം, കേസുവഴക്കുകൾ, മനപ്രയാസം തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടും. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണ് ശനിയെങ്കിൽ അവന്റെ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ധാരാളം ശനി നൽകും. 61 വയസ്സു മുതൽ 77 വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ബുധദശാസന്ധി പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമി ലാഭം ഇത്യാദി ഗുണഫലങ്ങൾ ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ആത്മീയ സ്ഥാപനത്തിന്റെ നേതൃത്വം ഈ കാലയളവിൽ വഹിക്കുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ബുധൻ യാതൊരു ഗുണഫലവും നൽകുന്നതല്ല. 78 വയസ്സു മുതൽ 84 വയസ്സുവരെ കേതുദശാസന്ധിയാണ്. ഈ കാലയളവിലെ കേതുദശാസന്ധി ജാതകന് ദോഷപ്രദമാണ്. ദീനയും ബുദ്ധിമാന്ദ്യവും രോഗവും ശരീരക്ലേശവും ഒടുവിൽ അല്പസുഖവുമാണ് സിദ്ധിക്കുന്നത്. മന പ്രയാസവും ധനനഷ്ടവും ഈ കാലയളവിൽ അനുഭവപ്പെടും. അവിട്ടം നക്ഷത്രക്കാർക്ക് 85 വയസ്സു മുതൽ 104 വയസ്സുവരെ ശുക്രദശാസന്ധിയാണ്. ശുക്രദശാസന്ധിയുടെ തുടക്കം വളരെ ഗുണപ്രദമായിരിക്കും. സദാ ഈശ്വരനാമം നാവിൽ ഉരുവിടുക. സദാ.